നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം തലശ്ശേരി ALP സ്കൂളിൽ 45-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ദീർഘകാല സേവനത്തിന് ശേഷം സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപികയായ ഡോളി ഡേവിസിന് യാത്രയയപ്പ് നൽകി. ദേശമംഗലം തലശ്ശേരി ALP school അങ്കണത്തിൽ വെച്ച് നടന്ന വാർഷികാഘോഷ പരിപാടികൾ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
കാലത്ത് നമ്മുടെ ചെറിയ കുട്ടികളെല്ലാം എഴുതാനും വായിക്കാനും എല്ലാം പ്രയാസം പെട്ടുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഹൈസ്കൂളുകളിൽ വരെ എത്തിക്കഴിഞ്ഞാലും എഴുതാനും വായിക്കാനും ചെറിയ പ്രയാസം അല്ലെങ്കിൽ അത്ര അറിയാതിരുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളാണെങ്കിലും അവർ ഒരുപാട് കാര്യങ്ങളാണ് സ്വായത്തമാക്കിയിട്ടുള്ളത്. ഇവിടെ പ്രധാന അധ്യാപകൻ സൂചിപ്പിച്ചതുപോലെ ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും മലയാളമാണെങ്കിലും ഏത് ഭാഷയാണെങ്കിലും എഴുതാനും വായിക്കാനും പറയാനും എല്ലാം അവർക്ക് നല്ലപോലെ അറിയാൻ കഴിയാവുന്ന ഒരു സാഹചര്യം. അതിനനുസരിച്ചിട്ടുള്ളൊരു പാഠ്യ പദ്ധതിയാണ് നമ്മുടെ ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികളുടെ പാഠ്യ പാഠ്യേതര കഴിവുകളെല്ലാം പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങൾ ഒരു വർഷക്കാലം കൊണ്ട് നടത്തുന്നു. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇപ്പോൾ വാർഷികാഘോഷങ്ങളിതെല്ലാം സംഘടിപ്പിക്കുന്നത്. നമ്മുടെ സ്കൂൾ അതിൻ്റെ 45 വർഷം പൂർത്തീകരിക്കുകയാണ്. 45 വർഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ യൗവനമെല്ലാം കടന്ന് ഇപ്പോൾ ഒരു സൂര്യ തേജസ്സോടുകൂടി തല ഉയർത്തി നിൽക്കാൻ കഴിയാവുന്ന വിധത്തിലേക്ക് തലശ്ശേരി ALP school മാറിയിരിക്കുന്നു. കുട്ടികളുടെ എണ്ണം അന്നുണ്ടായിരുന്നതിനേക്കാൾ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. 500-നടുത്ത് വരുന്ന കുട്ടികൾ, 400-ൻ്റെ മുകളിലും 500-നിടയ്ക്കും വരുന്ന കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം മാറിയിരിക്കുന്നു. നമ്മുടെ അധ്യാപകരാണെങ്കിൽ വളരെ അർപ്പണ മനോഭാവത്തോടുകൂടി വിദ്യാർത്ഥികളുടെ മനോനിലയ്ക്കനുസരിച്ച്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ കലാപരമായ കഴിവുകൾ കണ്ടെത്തി അത് പരിപോഷിപ്പിക്കുന്നതിനും പാഠപുസ്തകങ്ങളിലുള്ളത് വളരെ മനോഹരമായി പഠിപ്പിക്കുന്നതിനും അധ്യാപകരും ഇപ്പോൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MP മധു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. രാത്രി 10 മണിയോടെ വാർഷികാഘോഷ വേദിയിലെത്തിയ ആലത്തൂർ MP Ramya Haridas ആശംസാ പ്രസംഗത്തോടൊപ്പം കുട്ടികളോടൊപ്പം ആടിയും പാടിയും ആഘോഷത്തിന് മാറ്റുകൂട്ടി.
ഓരോ തരം അരയിൽ ചുമന്നു വരുന്നമ്മായി. കളിച്ചു കഴിഞ്ഞോ? നന്നായിട്ട് കളിച്ചോ? അമ്മമാരെ കൊണ്ട് നന്നായിട്ട് കളിച്ചോ? ഇത് കൈയടിക്കാത്ത എന്താണ് ഈ അമ്മമാര്? അയ്യേ, പിശുക്കരായിരിക്കുന്ന അമ്മമാരാണ്. നല്ല അനുസരണയുള്ള കുട്ടികളല്ലേ ഞങ്ങൾ, അല്ലേ? നല്ല അനുസരണയുണ്ട്. നല്ല വികൃതി കളിക്കരുത് എന്ന് പറഞ്ഞാലൊക്കെ കളിക്കില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും നല്ല കുട്ടികൾ. Are you ready? പോരാ, are you ready?
Are you ready? അപ്പൊ thank you. വാർഷികാഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഡോളി ടീച്ചർ ഇനിയും ഇനിയും അല്ലേ നമ്മളോടൊപ്പം സ്കൂളിനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ ഡോളി ടീച്ചർക്ക് സാധിക്കട്ടെ. മാനേജരോട് പ്രത്യേകം പറയുകയാണ്, ഡോളി ടീച്ചറെ നമുക്ക് വീണ്ടും ഈ സ്കൂളിന് ഉപയോഗിക്കുവാൻ സാധിക്കണം. Thank you, thank you so much.
V M Bushra, Enthinkutty Haji, Deepa Prasad, M Manjula, Ibrahim, Naseera Sudheer, Jayaprabha, Abdul Rasheed, Preetha, Abdul Azeez, Sukumaran, Muhammad Shahab, Hamza, Abdussalam, Viji, Muhammad Mishal, Dolly David, Anoop തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, സ്കൂൾ മാനേജ്മെന്റ് അംഗങ്ങൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തലശ്ശേരി സെന്ററിൽ നിന്നും സ്കൂൾ അങ്കണത്തിലേക്ക് വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു. കൂടാതെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Desamangalam.